பெரியவா காலில் விழுந்து நமஸ்காரம் பண்ணிக்கோமா ஆசீர்வாதம் வாங்கிக்கோ உன் பேருந்தம்மா ருக்மினி. அழகான பேர். எந்த காலைஜிலியாக்கும் நீ படித்தது? நாட்ஸ் காலைஜில. எந்த வருஷம்? 74. பினையே மேல் எம்மே படிக்கிலை? அது வந்து... அது...

கல்யாணத்துக்கு முந்தைய பொண்ணோட தனியா பேசணுங்கிறது கல்யாணத்துக்கு முந்தைய பொண்ணு அழைச்சு இதெல்லாம் அசிங்கம்டா அசிங்கம் பொண்ணுக்கு பேச தெரியும் நாம எல்லாரும் கேட்டாச்சு கைகால உணவு இல்லாம நன்னா இருக்கா நடந்தே காட்டி விட்டா பாக்கி விஷயங்களை நானும் வைத்தியம் தானே பேசிக்கணும் கேட்டுக்கோ பாத்தியா வைத்தி எப்படி இருக்கா என் பிள்ளைன்னு உன்ன மாதிரி முட்டாள் அவன் യ്യോ ബാലുട്ട് വേറെ ചോദ്യം ഒന്നും സ്റ്റോക്കില്ല പുതുതായി വല്ലതും ആലോചിച്ചുണ്ടാക്കി വെറുതെ വാല് മുറിഞ്ഞ് ചള വേണ്ടെന്ന് സിമ്പതി കിട്ടാൻ കൊറച്ച് ഹ്യൂമർ വിളമ്പാന്ന് കരുതി നക്ക നച്ചതല്ല അപ്പാവയെ കേട്ടാച്ച് അത് മേലെ കേക്കരുത് എനക്ക് ഒന്നുമില്ലേ ഷൈൻ ചെയ്തു എന്ന് വിചാരിച്ച് അങ്ങനെ ഞെളിഞ്ഞിരിക്കുമ്പോഴാണ് പൂലിയുടെ ഒറ്റ കാച്ച് இதே முப்பது வருஷத்துக்கு முன்னால நான் பொன்பாக்க போன போது உங்க அம்மாவை கேட்கணும்னு தயார் பண்ணி வச்சிருந்தேன் ஆனா பாரு உங்க தாத்தா ஹரிஹர பாலசுப்ரமணியம் எல்லா கேள்வியும் அவரே கேட்டுட்டார் எனக்கு இன்னைக்கு சார் சான்ஸ் கிடைச்சிருக்கு

അമ്മ ണെന്നല്ലേ പറഞ്ഞത് അതെ കല്യാണം കഴിഞ്ഞേ മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴാണ് കള്ളി പുറത്തായത് എന്ത് അത് വന്ന് മ്യൂസിക് നിങ്ങളുടെ ലൈഫ് അപ്പോ ഭയങ്കര മ്യൂസിക്കൽ ആയിരുന്നിരിക്കും ചെറിഞ്ചും ടെലോസ്കോപ്പും മറ്റും തിരിഞ്ഞ് എന്റെ കയ്യാലെ എന്നെ വീണ മീട്ട വെച്ചത് മരുന്നും മെഡിക്കൽ ടീംസും മറ്റും ഉരുവിടത്തിരിഞ്ഞ് ഇന്ന നാക്കിലെ ഏഴ് സ്വരങ്ങളെയും കുടിയിരുക്ക വെച്ചത് എല്ലാമേ എന്നോട് രുക്കുത്താൻ എൻ്റെ രുക്മിണി അവളായിരുന്നു എൻ്റെ ഗുരു എൻ്റെ എല്ലാം എല്ലാം അങ്ങനെ രശ്മിയുടെ കല്യാണം കഴിഞ്ഞു ഒരു ജസ്റ്റ് അത്രേ ഉള്ളൂ ഇൻവിറ്റേഷൻ കാർഡ് കണ്ടപ്പോഴേ തോന്നി ഈ ലെവലിന് മോളി പോയില്ല മണിപ്പഴക്ക ഇൻവിറ്റേഷൻ കാർഡിൽ തന്നെ വേണോ അപ്പാ ഒരു ഡിസ്റ്റിങ് ടോൺ ഓഹോ ഞാനൊരു ഡ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഉഗ്രൻ ഉഗ്രൻസ് ബുക്കുകാരും കണ്ടാൽ അപ്പഴത്തെ റെക്കോർഡ് ചേർക്കും അത്ര ഉഗ്രൻ ി ഒൻ്റെ ബാലസുരമണ് സൗഭാഗ്യവതി ഡോക്ടർ ശ്രീലക്ഷ്മി അപ്പാ കല്യാണത്തിക്ക് പുള്ളയോട് ഇൻവിറ്റേഷൻ അത് പയ്യൻ അന്ത അപ്പോടെ കല്യാണത്തിക്ക് ലെറ്റർ ഡ്രാഫ്റ്റ് ഡ്രാഫ് കട ശരി എന്നിട്ട് <laughs> <laughs> എന്നിട്ട് ഭദ്രമാ ഒരു കവറിലെ പോട്ട് പോസ്റ്റിൽ അയച്ചു കല്യാണം കഴിഞ്ഞ് പതിനൊന്നാമത്തെ ദിവസം എന്റെ മുമ്പിൽ വെച്ച് നിന്റെ അമ്മ അത് പൊട്ടിച്ചു വായിച്ചു അതെന്താ കിട്ടാൻ കിട്ടലൊക്കെ സമയത്തിന് കിട്ടി പിന്നെ പ്രതിശ്രുത ഭരണാണെങ്കിലും കല്യാണത്തിക്ക് മുമ്പ് ഞാൻ പരപുരുഷനാണ് അങ്ങനെ ഉള്ള ഒരാളുടെ ലെറ്റർ കൂടെ ടച്ച് പണ കൂടാതെ അത് താൻ ശുചീന്ദ്രം വൈത്തിസാമി മഠത്തോടെ സെറ്റപ്പ് കല്യാണത്തിന് മുൻപോ ചാൻസ് കിട്ടിയില്ല അത് അമ്മ ലെറ്റർ പിന്നെ കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും അമ്മാവേ ഈ വലിയ വീട്ടിൽ തനിച്ച് വിട്ടിട്ട് പോവാൻ എനിക്ക് മനസ്സ് വന്നില്ല അവൽ ഗർഭിണിയായിരുന്നു ഞാൻ അന്ന് വെല്ലൂരിൽ എം സി എച്ചിന് പഠിക്കുന്ന കാലം ഒരു സിംഗിൾ റൂം അപ്പാർട്ട്മെൻറ്റിനുള്ള എലിജിബിലിറ്റി എനിക്കുള്ളൂ ആ അത് മതി എന്ന് വെച്ച് ഞങ്ങൾ രണ്ടാളും അവിടെ താമസമായി എന്നുമുള്ള അവളുടെ കോലമടി മറനാട്ടുകാരായ സഹപാഠികൾക്ക് ഒരു കൗതുകമായിരുന്നു തിരിയാൻ ഇടമില്ലാത്ത അവസ്ഥയിലും ഒരു പൂജാമുറി വൈയായികൾക്കിടയിലും ജോലികൾ എല്ലാം അവൾ തന്നെ ചെയ്തിരുന്നു സന്തോഷത്തോടെ മുടങ്ങാതെ എന്നും എനിക്കുള്ള ലഞ്ച് കോളേജിലേക്ക് അവൾ കൊടുത്തയക്കും ആ ക്യാരിയറിലാണ് ആദ്യത്തെ പ്രേമലേഖനം വന്ന് അവതരിക്കുന്നത് ആ ഞാൻ കോളേജിൽ പോയി കഴിഞ്ഞപ്പോ ഒരു ഒരാശ ഒരു മസാല ദോശ സാപ്പടണെന്ന് വൈറ്റി കിടക്കുന്ന നിന്നെ പോലെ ഒരു തിരുമാലിയല്ലേ തോന്നാതിരിക്കോ പപ്പടത്തിനിടയിലായിട്ട് ഒരു കുറിപ്പ് ഏ വൈകിട്ട് വരുമ്പോ ബ്രാഹ്മണാൽ ഹോട്ടലിൽ നിന്ന് ഒരു മസാല ദോശ വാങ്ങി വരണം അയ്യോ പാവം പാവം നീ കേക്ക് രുക്മിണിയുടെ കാരിയർ വന്നാല് കൂട്ടുകാര് പ്രത്യേകിച്ച് ഈ പെൺവർഗം അത് ആദ്യം തുറന്നു നോക്കും അവളുടെ വെയിറ്റേറിയൻ ഡിഷസ് അത്ര പോപ്പുലർ ആയിരുന്നു അവരുടെ ഇടയിൽ ആമാണ്ട ആമാണ്ടാ രുടെ പെടുന്നത് ഡോക്ടർ റോസി മാത്യുവിന്റെ കയ്യിൽ കാഞ്ഞിരപ്പള്ളിക്കാരി നസറാണിച്ച കുരുമുളകിന്റെ എരിവാ നാക്കിന് ഒന്നിനു പകരം പതിമൂന്ന് മസാല ദോശ വാങ്ങിച്ചിട്ടേ തല ഊരാൻ പറ്റിയുള്ളൂ പന്ത്രണ്ടെണ്ണ അവറ്റകൾക്ക് ഒന്ന് പാവൻ രുക്കുവിന് പ്രസോ അടുത്തപ്പോ അവളുടെ വീട്ടുകാർ വന്ന് നിർബന്ധിച്ചു ശ്രീമന്തം വളകാപ്പ് എല്ലാം സമ്മതിച്ചു പക്ഷെ പ്രസവം മാത്രം ഞാൻ പഠിക്കുന്ന കോളേജ് ഹോസ്പിറ്റലിൽ വെച്ച് വേണം ഈ മാമൂലും ആചാരമൊക്കെ അത് കഴിഞ്ഞിട്ട് മതിയെന്ന് ഞാൻ ഇവന്റെ ടെൻഷനും ലോകത്തിൽ അല്ല ഒരു പെണ്ണ് പ്രസവിക്കാൻ അകത്തെ ലേബർ റൂമിൽ കിടന്ന് ഞെരുപരി ഉള്ളുന്നത് എന്നൈഫാക്കും രുക്മിണി

பூரந்சத்திரம் சுபஜனம் உங்க ஆசை மாதிரியே ஆண் குழந்தை சந்தோஷம்